Hi all, welcome to Competitive Cracker. H S A Physical Science നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എക്സാം ആണല്ലേ? അപ്പോൾ അത് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഡൗട്ട് ഉണ്ട്. ഈവൻ എന്തൊക്കെയാണ് മെയിൻ ചോദ്യങ്ങൾ, എങ്ങനെ അത് റെഡി ആവണം, ഡിഫിക്കൽട്ടായിട്ടുള്ള പോർഷൻസ് എങ്ങനെ പഠിക്കണം, ഒരുപാട് ഡൗട്ട്. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ക്ലിയർ ചെയ്യാനായിട്ട് ദാ competitive cracker ഒരു ഫ്രീ വെബിനാർ നടത്തുകയാണ് വരുന്ന പതിമൂന്നാം തീയതി ഏഴ് മണിക്കാണ്. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക. അപ്പോൾ അതിന് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി ഒരു ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അതിലൂടെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി H S A physical സയൻസിൽ ഫിസിക്സിൽ ഫിസിക്സിൽ നിന്ന് വരാൻ ചാൻസ് ഉള്ള ഒരു അഞ്ച് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്താലോ? സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, ഒരു ഹീറ്റിംഗ് കോയിൽ കറണ്ട് കടത്തിവിടുമ്പോൾ ആ കടത്തിവിടുമ്പോൾ എന്ത് പറ്റും? ചാലകത്തേക്കാൾ കൂടുതൽ ചൂടാകുന്നുണ്ട്. അതെന്തുകൊണ്ടായിരിക്കാം? കറണ്ട് കടന്നു പോകുന്നത് ചാലകത്തിലും ഹീറ്റിംഗ് കോയിലും ഒരുപോലെയാണ് അല്ലേ? എന്നാൽ ഹീറ്റിംഗ് കോയിൽ കൂടുതൽ ചൂടാവുന്നുണ്ട്. എന്തായിരിക്കും കാരണം? ഓപ്ഷൻസ്: ഉയർന്ന ദ്രവണാങ്കം, താഴ്ന്ന ദ്രവണാങ്കം, ഉയർന്ന റെസിസ്റ്റിവിറ്റി, താഴ്ന്ന റെസിസ്റ്റിവിറ്റി. എന്താ ദ്രവണാങ്കം? ദ്രവണാങ്കം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ? മെൽറ്റിംഗ് പോയിന്റ് അല്ലേ? വളരെ കൂടുതലും വളരെ കുറവും മെൽറ്റിംഗ് പോയിന്റ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു സോളിഡ് അതിന്റെ ലിക്വിഡ് ഫോമിലേക്ക് മാറുന്ന ആ ഒരു ടെമ്പറേച്ചറിനെയാണ് മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ. ഐസ് അല്ലെ? ഐസ് മെൽറ്റ് ആവുന്ന എത്രയാ? Zero degree Celsius. അപ്പോൾ ആ ഒരു മെൽറ്റിംഗ് പോയിന്റ് ആണോ ഇവിടെ റീസൺ ആയിട്ട് വരിക? അല്ല, റെസിസ്റ്റിവിറ്റി ആണ് റീസൺ. ആ നിക്രോം എന്നതാണ് ഹീറ്റിംഗ് കോയിൽ യൂസ് ചെയ്യുന്ന ഹീറ്റിംഗ് കോയിൽ യൂസ് ചെയ്യുന്ന ആ ഹീറ്റിംഗ് കോയിൽ യൂസ് ചെയ്യുന്നത് നമ്മൾ സാധാരണ നിക്രോം എന്നൊരു അലോയിയാണ്. അതിന് ഹൈ റെസിസ്റ്റിവിറ്റി ആണ്. ഹൈ റെസിസ്റ്റിവിറ്റി, വളരെ കൂടുതൽ റെസിസ്റ്റിവിറ്റി ആണ്, ഉയർന്ന റെസിസ്റ്റിവിറ്റി ആണ് ആൻസർ ആയിട്ട് വരാം. Resistivity is a property of a material. ഒരു മെറ്റീരിയലിന്റെ പ്രോപ്പർട്ടിയാണ്. കടന്നു പോകുന്ന വൈദ്യുതിയെ തടഞ്ഞു നിർത്താനുള്ള കഴിവാണ്. എല്ലാ മെറ്റീരിയലിനും ഒരേ റെസിസ്റ്റിവിറ്റി അല്ല. കോപ്പറിന് താരതമ്യേന കുറവ് റെസിസ്റ്റിവിറ്റി ആണ്, അതേസമയം നിക്രോമിന് ഹൈ റെസിസ്റ്റിവിറ്റി ആണ്. അതുകൊണ്ട് തന്നെ ആ ആ നിക്രോം കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന കോയിൽ നല്ലോണം ചുട്ടുപഴുക്കും. രണ്ടാമത്തെ ചോദ്യം, ഒരു വസ്തുവിന്റെ പിണ്ഡം നേരെ ഇരട്ടിയും പ്രവേഗം മൂന്ന് മടങ്ങുമായി വർദ്ധിച്ചാൽ അതിന്റെ ഗതികോർജം ഡാഷ് ആയി മാറും. എന്താണ് ഗതികോർജം? കൈനറ്റിക് എനർജി എന്ന് നമുക്കറിയാം അല്ലേ? കൈനറ്റിക് എനർജി ആണ് ഗതികോർജം. കൈനറ്റിക് എനർജി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്കറിയാം. എന്താ? Half into M into V square. M എന്ന് വെച്ചാൽ മാസ്, വി എന്ന് വെച്ചാലോ പ്രവേഗം അഥവാ വെലോസിറ്റി. ഇവിടെ തന്നിരിക്കുന്ന എന്താ? ഒരു വസ്തുവിന്റെ പിണ്ഡം നേരെ ഇരട്ടി, എം എന്നത് എങ്ങനെയായിട്ട് മാറി? ടു എം ആയിട്ട് മാറി. അതേസമയം പ്രവേഗോ മൂന്നിരട്ടിയായിട്ട് മാറി. വെലോസിറ്റി എത്രയായിട്ട് മാറി? ത്രീ ടൈംസ്, മൂന്നിരട്ടിയായിട്ട് മാറാൻ ചെയ്തു. അങ്ങനെയാണെങ്കിൽ പുതിയ കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ എങ്ങനെ വരും? Kinetic energy is equal to half M എന്ന് പറഞ്ഞാൽ എന്തായി? ടു എം ആയി. വെലോസിറ്റി എന്ന് പറഞ്ഞാലോ അഥവാ പ്രവേഗം എന്ന് പറഞ്ഞാലോ ത്രീ വി ഹോൾ സ്ക്വയർ. അപ്പോൾ അതൊന്ന് റീഅറേഞ്ച് ഒന്ന് ചെയ്യുകയാണ്. ഹാഫ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, നമ്മുടെ ഇക്വേഷൻ ആണ്. പിന്നെന്താ? എം വന്നു, പിന്നെന്താ? വി സ്ക്വയർ വന്നു. ബാക്കി എന്തെല്ലാം വേണ്ട? ടു ഇൻറ്റു ത്രീ സ്ക്വയർ ഒന്നിച്ചെഴുതി. ഓക്കെ, ഒന്ന് നോക്കിയാലോ എന്ത് വരും? Half M V square into two into three square എന്ന് പറഞ്ഞാൽ എന്താ പറയും? നയൻ. ഇപ്പം എന്താണ് answer? Eighteen into half M V square എന്ന് നമുക്ക് ആൻസർ ആയിട്ട് കിട്ടി. അതായത് പ്രവേഗം മൂന്നിരട്ടിയായി, മാസ് രണ്ടിരട്ടിയായി കഴിഞ്ഞാൽ അതിൻ്റെ ഗതികോർജം എത്രയായിട്ട് മാറും? ഓപ്ഷൻ ഡി പതിനെട്ട് മടങ്ങായിട്ട് വർദ്ധിക്കും. അപ്പൊ എങ്ങനെ തന്നാലും നമുക്ക് ഈ ഇക്വേഷൻ അറിയുമെങ്കിൽ ഉത്തരത്തിലേക്ക് എത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ, കൈനറ്റിക് എനർജി അഥവാ ഗതികോർജം. അടുത്ത ചോദ്യം, ഒരു കിലോഗ്രാം മാസ് ഉള്ള ഒരു വസ്തുവിന്റെ ഭാരം ഡാഷ് ആയിരിക്കും. എന്താ ചോദ്യം? മാസും ഭാരവും തമ്മിലുള്ള റിലേഷൻ ആണല്ലേ ഇവിടെ തന്നിരിക്കുന്നത്. ആ മാസ് തന്നിട്ടുണ്ട്, ഒരു കിലോഗ്രാം ആണ് ഇതിന്റെ മാസ്. അങ്ങനെയാണെങ്കിൽ ഭാരം എന്തായിരിക്കും അഥവാ വെയിറ്റ് എന്തായിരിക്കും? നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു ഇക്വേഷൻ ആണ് ഭാരം അഥവാ ഡബ്ല്യു എന്നത് എം ഇൻറ്റു ജി ആണ്. Mass into acceleration due to gravity ആണ്. ജി ആക്സലറേഷൻ ത്വരണമാണ് അല്ലേ. ഭൂഗുരുത്വ ത്വരണത്തിന്റെ വാല്യൂ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്, nine point eight metre per second square എന്നാണ്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന മാസ് ഒരു K G, one K G ആണ്, ഒരു കിലോഗ്രാം ആണ്. അങ്ങനെയാണെങ്കിൽ ഭാരം എന്ത് വരും? ഒന്ന് ഇൻറ്റു ആ ഒമ്പത് പോയിന്റ് എട്ട്. ആൻസർ ഒമ്പത് പോയിന്റ് എട്ട്. ഭാരം അത് എന്താണ് ആക്ച്വലി? ഒരു ഫോഴ്സ് ആണ്. അപ്പൊ അതിന്റെ യൂണിറ്റ് എന്തായിരിക്കും? ന്യൂട്ടൺ. ഇതിലേതായിരിക്കും ഓപ്ഷൻ? ഓപ്ഷൻ എ ഒൻപത് പോയിന്റ് എട്ട് ന്യൂട്ടൺ. ഭാരം മാസ് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്. കേൾക്കുമ്പോൾ ഒരേപോലെ തോന്നുമെങ്കിലും രണ്ടും വ്യത്യസ്ത കാര്യങ്ങളാണ് പറയുന്നത്. മാസ് മാസ് എന്ന് വെച്ചാൽ എന്താ? ഒരു ഒരു പദാർത്ഥം അല്ലെങ്കിൽ ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥത്തിന്റെ അളവാണ് അതിന്റെ മാസ് എന്ന് പറഞ്ഞാൽ. ഭാരമോ ഒരു വസ്തുവിന്മേൽ ഭൂമി കൊടുക്കുന്ന ആകർഷണ ബലം ബലമാണ് ഭാരം എന്ന് പറഞ്ഞാൽ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ്, ഭാരത്തിന് മാറ്റം ഉണ്ടാവോ? പ്ലേസ് ടു പ്ലേസ് ഭാരം മാറും, പക്ഷെ മാസ് മാറില്ല. ഒരു വസ്തു ഭൂമിയിൽ എടുക്കുന്നു, ഒരു വസ്തുവിന്റെ ഭാരം അളന്നു, അത് എവിടെ മൂണിലേക്ക് കൊണ്ടുപോയി, ചന്ദ്രനിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിന്റെ ഭാരം മാറുമോ? ഭാരം മാറും, പക്ഷെ മാസ് മാറില്ല. ഒരു വസ്തു ഭൂകേന്ദ്രത്തിൽ വെച്ചാലോ, ഭൂകേന്ദ്രത്തിൽ ഒരു വസ്തുവിന്റെ ഭാരം പൂജ്യമായിരിക്കും. എന്നാൽ മാസിന് വ്യത്യാസം ഉണ്ടാവില്ല. മാസ് ഒരു ഫിക്സഡ് ക്വാണ്ടിറ്റിയാണ്, അതേസമയം ഭാരം അത് മാറിക്കൊണ്ടേയിരിക്കും. It depends upon acceleration due to gravity, ജീന്റെ വാല്യൂവിനെ ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സൈക്കിൾ ചക്രത്തിന്റെ ആക്സിലിൽ എണ്ണയിടുന്നത് എന്തിനാണ്? സൈക്കിൾ ചക്രത്തിന് ആക്സിലിൽ എണ്ണയിടുന്നത് എന്തിനാ? കണ്ണടച്ച് പറയാല്ലേ, എന്ത് കുറയ്ക്കാനായിട്ട്? ഫ്രിക്ഷൻ അഥവാ ഘർഷണം കുറയ്ക്കാനായിട്ട്. ഘർഷണം കുറയ്ക്കാൻ. വിസ്കസ് ബലമാണോ? അല്ല. യാന്ത്രിക ബലം കുറയ്ക്കാനാണോ? അതുമല്ല. അതിനേക്കാളൊക്കെ ബെസ്റ്റ് ആൻസർ എന്താണ്? ഘർഷണം അഥവാ ഫ്രിക്ഷണൽ ഫോഴ്സ് കുറയ്ക്കാനായിട്ട്. ഓപ്ഷൻ ഡി കാന്തിക ബലം കുറയ്ക്കാനാണോ? അല്ല അല്ലെ. അപ്പോൾ ഓർത്തിരിക്കുക, ഘർഷണം. ഘർഷണം എന്താണ്? ഘർഷണം രണ്ട് വസ്തുക്കൾ അല്ലെങ്കിൽ രണ്ട് പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ രണ്ട് ഒബ്ജക്റ്റ് ഒരു വസ്തുവിന്മേൽ മറ്റൊരു വസ്തുവിനെ തെന്നി നീങ്ങിയോ ഉരുണ്ടു പോവുകയോ അല്ലെങ്കിൽ മൂവ് ചെയ്യുകയോ ചെയ്യുന്ന ചെയ്യുമ്പോൾ ആ സർഫസ് ഓഫ് കോണ്ടാക്ട്, അത് സമ്പർക്കത്തിൽ വരുന്ന ആ സർഫസ് ഇൻ ബിറ്റ്വീനിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ബലമാണ് ഘർഷണ ബലം എന്ന് പറഞ്ഞാൽ. ഘർഷണം കുറയ്ക്കാനായിട്ട് ഘർഷണ ബലം കുറയ്ക്കാനായിട്ട് വ്യത്യസ്ത മാർഗങ്ങളുണ്ട്. ആ സ്ട്രീം ലൈൻ ഷേപ്പ്, ഒരു പെർട്ടിക്കുലർ ഷേപ്പിൽ അറേഞ്ച് ചെയ്യാം.
ഈ ബോട്ടിൻ്റെയൊക്കെ ഷേപ്പ് എന്താണ്? ഈ ഒരു ഷേപ്പിൽ അറേഞ്ച് ചെയ്യാറുണ്ട്. പിന്നെയോ ഗ്രീസ്, ഗ്രീസ് പോലുള്ള ആ വസ്തുക്കൾ, ലൂബ്രിക്കൻസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ എന്താണ് ചെയ്തിരിക്കുന്നത്? ആക്സിൽ എണ്ണ ഇട്ടിരിക്കുകയാണ് അഥവാ ലൂബ്രിക്കൻ്റ് ആയിട്ട് ചേർത്തിരിക്കുകയാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു മണ്ഡലത്തിന്റെ സ്വാധീനം കാരണം കാന്തവൽക്കരിക്കപ്പെടാനുള്ള കാന്തത്തിന്റെ കഴിവിനെ നമ്മൾ എന്താ പറയുക? റീറ്റൈന്റിവിറ്റി ആണോ? ഇല്ല. റീറ്റൈന്റിവിറ്റി എന്ന് വെച്ചാൽ എന്താ? ആ കിട്ടിയ കാന്തശക്തി റീറ്റെയിൻ ചെയ്യാനുള്ള കഴിവിനെയാണ് റീറ്റൈന്റിവിറ്റി എന്ന് പറഞ്ഞാൽ. വശകതയോ? ആ ഒരു കാന്തത്തിന്റെ സാന്നിധ്യത്തിൽ ഒരു കാന്തിക വസ്തു അത് കാന്തവൽക്കരിക്കപ്പെടുന്ന ആ പ്രോപ്പർട്ടിനെയാണ് വശകത എന്ന് പറഞ്ഞാൽ. അതായത് കാന്തത്തിന്റെ അടുത്തിരിക്കുന്ന ഒരു ഇരുമ്പാണി കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റും? ആ ഇരുമ്പാണി എന്നതാണ് ഒരു കാന്തിക വസ്തു, അതിന് കാന്ത സ്വഭാവം കൈവരിക്കും അല്ലെ. ഇതിനാണ് നമ്മൾ വശകത എന്ന് പറഞ്ഞാല്. കൊഹീഷൻ ഫോഴ്സോ പെർമിയബിലിറ്റിയോ ഒന്നുമല്ല. ആൻസർ എന്താണ്? വശകത. അപ്പോ പഠിച്ചിരിക്കണം അല്ലെ, ആ ടേംസ് എല്ലാം നമ്മൾ ഓർത്തിരിക്കണം. അടുത്ത ചോദ്യം, രണ്ട് ലോഹ കഷ്ണങ്ങൾ ഒരു ലായനിയിൽ മുക്കിയപ്പോൾ അവയ്ക്ക് ഒരേ പ്ലവക്ഷമ ബലം എക്സ്പീരിയൻസ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ അവയുടെ ഡാഷ് തുല്യമാണ്. എന്താണ് പ്ലവക്ഷമ ബലം? പ്ലവക്ഷമ ബലം അഥവാ ബോയൻസി. ബോയൻസി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലൂയിഡ്സിൽ, ദ്രവ്യങ്ങളിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ബലമാണ് പ്ലവക്ഷമ ബലം. ദ്രവ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ പ്ലവക്ഷമ ബലം. അതായത് ദ്രാവകങ്ങളും വാതകങ്ങളും ആ നമ്മുടെ ഭൂഗുരുത്വാകർഷണ ബലത്തിന് വിപരീത ദിശയിൽ കൊടുക്കുന്ന ബലമാണ് പ്ലവക്ഷമ ബലം. പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങൾ, ഒന്ന് വസ്തുവിന്റെ വ്യാപ്തം. വസ്തുവിന്റെ വ്യാപ്തം കൂടുമ്പോൾ ആ പ്ലവക്ഷമ ബലം കൂടും. ചെറിയൊരു വസ്തു, വലിയൊരു വസ്തു, ഇതിൽ ഏതിനായിരിക്കും പ്ലവക്ഷമ ബലം കൂടുതൽ? വസ്തുവിന്റെ വ്യാപ്തം കൂടുമ്പോൾ പ്ലവക്ഷമ ബലം കൂടും. രണ്ടാമത്തെ ഫാക്ടർ എന്ന് വെച്ചാൽ എന്തോ, ഏത് ദ്രവ്യത്തിലാണോ ഇരിക്കുന്നത് അതിന്റെ ഡെൻസിറ്റി. ദ്രവ്യത്തിന്റെ ഡെൻസിറ്റി കൂടിക്കഴിഞ്ഞാലോ അവിടെയും പ്ലവക്ഷമ ബലം കൂടിക്കൊണ്ടേയിരിക്കും. ക്ലിയർ അല്ലേ? അപ്പോൾ ഓർത്തിരിക്കുക, വ്യാപ്തം വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ഘടകമാണ്. അപ്പൊ ഇവിടെ എന്തായിരിക്കും ഉത്തരം? ഒരേ പ്ലവക്ഷമ ബലമാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നതെങ്കിൽ ആ വസ്തുക്കൾക്ക് എന്തായിരിക്കും? ഒരേ വ്യാപ്തമായിരിക്കും. ക്ലിയർ ആണോ? അപ്പൊ ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങളും ഓരോന്ന് ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് പഠിക്കണം അല്ലേ? അപ്പൊ ഈ വരുന്ന H S A physical സയൻസിൽ നമുക്ക് ഏറ്റവും മുന്നിലുള്ള റാങ്ക് നേടാനായിട്ട് എന്ത് വേണം? ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യണം. വെറുതെ എന്തെങ്കിലും പഠിച്ചാൽ പോരാ, എങ്ങനെ എവിടെ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് കൃത്യമായ ധാരണയോടുകൂടി തന്നെ പഠിക്കണം. അപ്പൊ അതിനുവേണ്ടി എന്ത് വേണം? ദാ competitive cracker നിങ്ങളുടെ കൂടെയുണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് ആ ഈ വരുന്ന ഫ്രീ വെബിനാറിൽ ഡൗട്ട് എല്ലാം ക്ലിയർ ചെയ്യാൻ ചെയ്യാൻ പറ്റും. H S A physical സയൻസിൻ്റെ പുതിയ ബാച്ച് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ ആരൊട്ടും വൈകരുത്, പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ. നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനെല്ലാവരെയും ഷെയർ ചെയ്യാം. ഇനി ഇതുപോലുള്ള വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.